ബാക്കി പറ. ഓഫ്, ഇപ്പൊ കുക്കു മതിയല്ലേ? എന്റെ നീലകണ്ഠ, അതായത് പൊന്നാര ചേച്ചി, എന്താ ഇവിടെ? ഇവിടെ എല്ലാവർക്കും കഥ കേൾക്കാം. ആ, എന്നിട്ട് ഇന്നലെ വന്നു മോനെ. ഇന്നലെ വന്നിട്ട് കുറേ നേരം സംസാരിച്ചു. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് പറയുമ്പം, ആദ്യം ഇങ്ങനെ കിടന്ന് നാട്ടിലെ വിശേഷമൊക്കെ ചോദിച്ച് ഇങ്ങനെ കൈയൊക്കെ വെച്ച് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച്, അത് കഴിഞ്ഞിട്ട് ഞാൻ ഉമ്മയൊക്കെ കൊടുത്തു പുള്ളിക്ക്. ഞാൻ പോകുന്നു, പോവല്ലേ, കഥയാ പോലെ. എന്നിട്ട് ഞാൻ ചുണ്ടിൽ ഇങ്ങനെ പതുക്കെ ഉമ്മ കൊടുത്തു. അപ്പം അവൻ എനിക്ക് തിരിച്ച് ഉമ്മ തന്നു. അത് കഴിഞ്ഞ് എൻ്റെ കഴുത്തിൽ ഉമ്മ തന്നു. അത് കഴിഞ്ഞിട്ട് എൻ്റെ ചെവി കടിച്ചു. ഈ ചെവി വയ്യാതോട് ഈ ചെവി കൊടുത്തില്ലേ. എന്നിട്ട് മുത്തേ, അയ്യോ ഒരു രക്ഷയില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ താഴെ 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 ഇങ്ങനെ മേളിന്ന് പതുക്കെ മേളിന്ന് മേളിന്ന് ഇങ്ങനെ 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 ഇവിടെ എത്തി. ഓ, ഇവിടെ എത്തിയിട്ട് പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ മേളോട്ട് ഇങ്ങനെ ഉരസലും പിടിക്കലും. ഓ എൻ്റെ പൊന്നോ. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഇവിടെ അരമുക്കാൽ മണിക്കൂർ ഇത്ര ഭാഗം, ഇവിടുന്ന് അങ്ങോട്ട് അരമണിക്കൂർ അങ്ങനെ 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 ഇങ്ങനെ ഇങ്ങനെ പിന്നെ താഴോട്ട്. ഓ my God, ഇതെന്താ ഈ കഥ പറയും നിർത്തല്ലേ. അങ്ങനെ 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 പിന്നെ ഞാൻ കമന്ന് കിടന്നു. പിന്നെ കമന്ന് എൻ്റെ കഴുത്തിൻ്റെ ബാക്ക്. പിന്നെ അങ്ങനെ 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 പിന്നെ ഞാൻ അവനെ കിടത്തി. അവൻ നമ്മളെ സൂചിപ്പിക്കുമ്പോൾ പിന്നെ നമ്മൾ തിരിച്ച് സൂചിപ്പിക്കണ്ടേ. അപ്പം തിന്നു, അവൻ അപ്പം ഇഷ്ടമല്ല, അപ്പത്തിൻ്റെ ആളല്ല, അതുകൊണ്ട് അപ്പം തിന്നില്ലടാ. ഷോ. എന്നിട്ട് ഞാൻ പിന്നെ അവനെ കിടത്തി. ഞാൻ അവനെ കിടത്തിയിട്ട് പിന്നെ അവൻ എന്നെ ചെയ്ത പോലെ ഞാനും നമ്മൾ തിരിച്ച്. ഇച്ചി ഇപ്പോൾ എന്ത് ചെയ്യുന്നു? ഇച്ചി ഇപ്പം തുള്ളിച്ചാടുന്നു. ആ, എന്നിട്ട് പിന്നെ ഞാൻ അവനെ തിരിച്ച് കിടത്തി. എന്നിട്ട് പിന്നെ അവനെ ഇങ്ങനെ മച്ച് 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 മച്ച്. ഞാൻ റിപ്പോർട്ട് അടിച്ചു. ഉടനെ അക്കൗണ്ട് ബ്ലോക്ക് ആകും. നിൻ്റെ അമ്മയുടെ പൂറ് പോടാ മൈരേ, നിൻ്റെ അമ്മയുടെ പൂറ്റി പോയിട്ട് റിപ്പോർട്ട് അടിക്കും മൈരേ. എനിക്ക് വേറെ കുറേ അക്കൗണ്ട് ഇട്ടിട്ടാ പൂറി മോനെ. അവനെ മ്യൂട്ട് അടിച്ചേരാ. Very nice G, thank you so much. കണ്ടോ, ഇന്ന് അക്കൗണ്ട് എടുത്ത് ഇന്ന് തന്നെ 423 പേര് കണ്ടോ. എല്ലാവരും എന്നെ ഫോളോ ചെയ്യും. അന്ന കഥ പറയാം. ഈ 423 പേര് എന്നെ ഫോളോ ചെയ്താൽ ഞാൻ കഥ പറയും. ഇല്ലെങ്കിൽ ഒരുത്തൻ്റെ അണ്ടി പൊന്തിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അണ്ടി പൊന്തണോ നിങ്ങളുടെ? കഥ പറയാം. കഥ പറഞ്ഞാൽ അണ്ടി പൊന്തുള്ളൂ. അണ്ടി പൊന്തണമെങ്കിൽ എനിക്കിവിടെ ഫോളോ വേണം. ഫോളോ ചെയ്യാണ്ട് ഞാൻ ഒരുത്തൻ്റെ അണ്ടി ഞാൻ പൊന്തിപ്പിക്കില്ല. അവൻ്റെ കട്ട് നല്ല അടിപൊളി മുസ്ലിം ചെക്കൻ. ആ, എൻ്റെ അടുത്ത് 6 വട്ടമായി വരുന്നവൻ. ഇന്നാളൊന്നും പറ്റി വിരൽ കടിച്ച്. ഈ തവണ വിരൽ കടിക്കാൻ സമ്മതിച്ചില്ല. കാരണം സുഖിച്ചിട്ട് ഞാൻ മേലോട്ട് കണ്ണിങ്ങനെ ഒരു അയ്യോ എൻ്റെ വിരലൂടെ കടിക്കില്ലെന്ന് തോന്നും. പക്ഷെ വിരൽ കടിച്ചോന്ന് വെച്ചാൽ വിരൽ കടിക്കാൻ സമ്മതിച്ചില്ല. കാരണം കണ്ണ് മേപ്പോട്ട് കഴിഞ്ഞാൽ വിരലേക്ക് പോലെ. അപ്പം എൻ്റെ കാലിന് ഉപ്പൂറ്റി കടിച്ചു. ഉപ്പൂറ്റി ആ കാലിൻ്റെ ചുണ്ടോട് കടിക്കുമ്പോൾ ചൂട്, ആ ഉപ്പൂറ്റി കടിച്ചോളാൻ പറഞ്ഞു. വിരൽ കടിക്കാൻ സമ്മതിച്ചില്ല. അപ്പം ഞാൻ ഇങ്ങനെ കൈ ഇങ്ങനെ പിടിച്ചപ്പോൾ അവൻ്റെ കയ്യെ കയറി കടിച്ചു.
കാലിന്റെ വിരൽ കടിക്കുമ്പോൾ എനിക്ക് ഭയങ്കര മൂഡ്. അപ്പം ഞാൻ സമ്മതിച്ചില്ല. ഊമ്പിയോ? ആരുടെ ഊമ്പിയോ എന്ന്? അവന്റേതോ ആരുടെയാ? എത്ര വാങ്ങി? 600 രൂപ തന്നു. എന്തിനാ പറയണേ? 600 രൂപ കിട്ടി. ചേച്ചി എത്ര അതാ പോയി ഷെറിനെ സത്യം മോളെ. ഇനിയിപ്പോൾ ഈ ആഴ്ച ഇനി എന്തായാലും സൂചിച്ചു. ഇനിയിപ്പോൾ ഈ ആഴ്ച കിട്ടി. എനിക്ക് വയ്യ പൊന്നും മോളെ. ഒരു മുഴുത്ത ചേരപ്പാമ്പായിരുന്നു. ചേരപ്പാമ്പ്, ചേനത്തണ്ടൻ. ചേനത്തണ്ടനാണ് കേട്ടോ, ചേനത്തണ്ടൻ. ആ അടിപൊളി ഒരു ഒന്നൊന്നര ചേനത്തണ്ടനായിരുന്നു. കൽബ് സത്യം മോളെ, ചേനത്തണ്ടൻ നമുക്ക് കയ്യിൽ പിടിക്കാനേ പറ്റണില്ല. കുണ്ണ കുണ്ണ മുമ്പിയൊന്നോ അതാർക്കാ ഇഷ്ടമല്ലാത്ത. പാല് കുടിച്ചോ? പാല് കുടിച്ചു. ഓഹ്, ഒരു വായ നിറച്ച് പാല്. ഉഫ്, പൊളി. സൂപ്പർ സ്റ്റോറി. സുഖം. ഷെറിൻ എത്ര വട്ടം? 15 വട്ടം കുടിച്ചു. ഞാൻ പോട്ടെ, നാളെ പോവാ. സത്യമാണ് ബിജി. പിന്നെ അതല്ലേ സൗന്ദര്യ രഹസ്യം. അത് കുടിക്കാം മോളെ, കുടിക്കാം. കുടിക്കുന്നോണ്ട് കുഴപ്പമില്ല. അത് കുടിക്കണം, നമുക്കൊരു അസുഖം വരത്തില്ല. നന്നായിട്ട് വലിച്ചു കുടിക്കണം, ഒരസുഖം വരില്ല. സത്യം. അത് കുടിച്ചാൽ നല്ല ഈ നൈറ്റിയാണോ ഇട്ടത്? കളവാണി. നന്നായിട്ട് വലിച്ചു കുടിച്ച ഏത് എല്ലാ ആണുങ്ങൾക്കും ഭയങ്കര ഇഷ്ടമാണ് കുടിക്കുന്നത്. അപ്പോൾ അത് കുടിച്ചു കഴിഞ്ഞാൽ ആ കസ്റ്റമർ നമ്മളെ വിട്ടു പോവില്ല. പിന്നെ പിടിക്കേണ്ടിടത്തൊക്കെ പിടിക്കണം. വിജി, നീ പിടിച്ചത് ആഫ്രിക്ക മുഷാണോ? എന്ത് ബ്ലോക്കാണ്? റിയാസ് ഹോട്ട് റോൾ. അത് വായിൽ കൊണ്ടാണോ? വായിൽ കൊണ്ടോ? പിന്നെ പിന്നെ കൊള്ളണിക്കണമല്ലോ. Thank you മുത്തേ. ഈ നൈറ്റിയാണ് ഇന്നലെ ഇട്ടത്. അല്ല, ഈ നൈറ്റിലല്ല, പച്ച പഴയ നൈറ്റി ആയി പോയി. 60 കുറവല്ലേ? 600 കുറവൊന്നുമല്ല. നീലാണ്ടാ കാര്യം അറിയിച്ചാൽ എത്തില്ല ഇന്നലെ. മൊല സൂപ്പർ. ബിജി കോണ്ടാക്ട്. എന്റെ നമ്പർ 055 99 29 501. ബിജി, ബിജി ബിഗ് ബോസിൽ പിക്കുവോ? കിട്ടിയാൽ പോയാൽ വിളിച്ചാൽ പോവും. ബിജി എന്തോ? ബിജി ഷോർട്ട് എത്ര? നിന്റെ തള്ളയുടെ പൂറ്റി കയറ്റി കൊടുക്കും മയിലേ, ഇറങ്ങിപ്പോടാ. ഷോർട്ട് എത്രയാന്ന് ബിജി. ഓ my God Appu, 600 കൂടുതലാ. ബിജി കരിമൂർച്ചയിൽ എത്തിയില്ലേ? ഇന്നലെ കരിമൂർച്ചയും കഴിഞ്ഞ് കരിമൂർച്ചയ്ക്ക് അപ്പുറം പോയി മോനെ. ഊഹ്, എനിക്ക് പിന്നെ ഊഹ്, ഞാൻ പിന്നെ ശരിക്കും അങ്ങ് നിന്നിട്ട് കുളിച്ച് 2-3 വട്ടം ഡെറ്റോളിട്ട് അങ്ങോട്ട് കുളിച്ച്. കാരണം ഇവിടേക്ക് ഉമ്മ വെച്ചിട്ടേ, ഷേ ആ തെറി വേണ്ട സുഖം പോകും. ഇവിടേക്ക് ഉമ്മ വെച്ചപ്പോഴേ എനിക്കെന്തോ പോലെ ചേർന്ന് ഇവിടേക്ക് ഉമ്മ വെച്ചപ്പം എന്നിട്ട് പിന്നെ ഡെറ്റോളൊക്കെ ഇട്ട് കുറച്ച് ഡെറ്റോളൊക്കെ ഇട്ട് കഴുകി എന്തോ ഒരു ശരീരമൊക്കെ ഒരു ഒട്ടുന്ന പോലെയായിരുന്നു. ആ പൂർ ആരാ നക്കുന്നേ മയിര്? ആ അതിനുണ്ടല്ലോ അവിടെ ആൾക്കാർ, അറിയില്ല. റിയാസേ എനിക്ക് ചെയ്തു തരുമോ മോളെ? എന്ത് കുഞ്ഞിന്ന് കുണ്ണുണ്ട് കണ്ടിൽ കരിഞ്ഞു നിലമ്പൂരുകര ആൾ. അയ്യോ അയ്യ.
മൊലയാ കൊഞ്ചം കാട്ടാനോ? റിയാസ് പൊളിച്ചോ? ആ റിയാസ് മലപ്പുറം വന്ന് പൊളിച്ച്. ഓ my God, റിയാസെ ഓർമ്മയില്ലേ അന്ന് നമ്മൾ പൊളിച്ചു? സർഷ, ഞാൻ വിചാരിച്ചു നാട്ടിലെത്തുന്ന മുന്നേ നിന്നെ ഒന്ന് ആക്കെ. പോസിറ്റീവ് എനർജി സംസാരം ബിജി മനസ്സിലല്ലേ? പോസിറ്റീവ് എനർജി സംസാരം കേൾക്കും ആണോ? അന്ന് ഡെയിലി എൻ്റെ ലൈവിൽ വന്നാൽ മതി കേട്ടോ. ഇതിന് വലിയ വൈബ് ഞാൻ നിങ്ങൾക്ക് തരാം. ബിജിക്ക് പോയില്ല അല്ലേ? എന്നെ മുഖത്തേക്ക്, എൻ്റെ കണ്ണിലേക്ക് നോക്കിയേ. ഇപ്പൊ പറയില്ല, കുറച്ച് കമൻറ്റ് വായിക്കുമ്പോൾ ഞാൻ കണ്ണിറുക്കി കാണിക്കും. ഓക്കെ, ഇപ്പൊ മനസ്സിലാവും. ഇപ്പം ശരിയാവില്ല. ഇത് എന്താ അക്കൗണ്ട്? ഇത് എൻ്റെ അക്കൗണ്ട് എല്ലാം പോയി റിനീഷായിട്ട്. എല്ലാവരും അക്കൗണ്ടൊക്കെ റിപ്പോർട്ട് അടിച്ച് കളഞ്ഞു. ഇതേ ഉള്ളൂ ഇപ്പം. അതെ, നീ ഇപ്പോൾ പറഞ്ഞത് എനിക്ക് ചെയ്തു തരുമോ ബിജിമോളെ? എന്ത് കട്ട സപ്പോർട്ട് ബിജിമോൾ. പോടി പുണ്ട, നിന്റെ അമ്മയുടെ പൂറ്റി പോയിട്ട് വെക്ക് പുണ്ടാന്ന് പോട മയ്യേ. Thank you ഷംഷീർക്ക. നിന്റെ ഈ റിപ്പോർട്ട് അടിക്കണോ? നീ പോട മയ്യേ. നമ്പർ പ്ലീസ്. ഫ്രണ്ട് ആക്ക്. ഫ്രണ്ട് ആക്കിയിട്ടുണ്ടല്ലോ. ആക്കിയിട്ടില്ല? ആ ആക്കിയിട്ടുണ്ട് കേട്ടോ. വേണേൽ നിന്നാൽ പോരെ പോ മൈനെ. ബിജി എങ്ങനെയാണ് പാല് വലിച്ചു കുടിക്കുന്നത്? പാല് വലിച്ചു കുടിക്കണത് വെറുതെ വലിച്ചു കുടിച്ചിട്ട് കാര്യമില്ല, നമുക്ക് ഇഷ്ടപ്പെടില്ല. അവർ നമ്മളെ മൂടാക്കിയതിന് ശേഷം നമ്മൾ പതുക്കെ വലിച്ചു കുടിക്കുക, എന്നാലേ ഒരു സുഖം ഉണ്ടാവുള്ളൂ. കാരണം നമ്മളാ ഒരു തലയ്ക്കകത്ത് പെരുകി നിൽക്കുന്ന ഒരു മൂഡ് വരും. ഓക്കെ, തലയ്ക്കകത്ത് ഇങ്ങനെ പെരുകി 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 മൂഡ് വരുമ്പോൾ നേരത്തെ നമ്മൾ ചെയ്യണം. അല്ലാതെ ഉടനെ അവനെ കരുതി സാമാനം കുടിച്ച് അത് കാര്യമില്ല. അപ്പം നമ്മൾ കോക്കാനം വരും, ഛർദ്ദിക്കും. അത് നമ്മൾ സുഖിപ്പിച്ച് നമ്മൾ ആ ഒരു എവിടെ എത്തുമല്ലേ, ഇവിടെ എത്തുമ്പോൾ നമ്മൾ തിരിച്ച് ചെയ്യണം. എന്നാലേ നമുക്കൊരു മൂഡ് വരുള്ളൂ, നമുക്ക് ആ ത്രില്ല് വരുള്ളൂ. അപ്പോൾ അവരെന്ത് ചെയ്യാൻ നമുക്ക് തോന്നും. ആ സത്യം. Okay okay. നിലമ്പൂരുകാരാ കൽബെ പോടി പൂറി നിന്റെ തള്ള. ഹനീസ്, അത് സിപ്പപ്പാണോ വലിച്ചു കുടിക്കാൻ? സിപ്പപ്പ് പോലെ കുടിക്കില്ല. ആദ്യം കുറേ നേരം ഇങ്ങനെ ഒന്ന് വരവണം, എന്നിട്ടേ ഉള്ളൂ. ഫ്രൈഡ് ആക്കോ? ഫ്രൈഡ് ആക്കോ? എന്ത് ഫ്രൈഡ്? പൊങ്ങുന്നുണ്ട്. ആ പൊങ്ങുന്നുണ്ടോ ബിജി? അത്രയും വലുത് വായിൽ കയറുമോ? അതിന് വേറെ വഴിയൊക്കെ ഉണ്ടെന്നീ. പിന്നെ ചെക്കോബാർ, എനിക്ക് മാങ്കോബാർ ഇഷ്ടം. പച്ച ബിജി ഫ്രണ്ടാക്കോ? ആവണി നിഷാൻ, അപ്പം തിന്നോ അവൻ? എനിക്ക് ഇന്നലെ നല്ല വെള്ളയപ്പം ഉണ്ടായിരുന്നു. ഞാൻ ഇന്നലെ വെള്ളയപ്പം അവനെ തീറ്റിച്ചു. എൻ്റെ കയ്യിൽ ഞാൻ ഇന്നലെ വെള്ളയപ്പം ഉണ്ടാക്കി. അവനോട് ഞാൻ പറഞ്ഞു, ഈ വെള്ളയപ്പം ഒന്ന് കഴിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ചേച്ചിക്ക് ഇഷ്ടമാണ് വെള്ളയപ്പം കഴിക്കാൻ. പിന്നെ നീ ഒന്ന് കഴിക്കോടാന്ന് വെച്ചു. മോനെ ഒരു ഒന്നൊന്നര കഴിപ്പായിരുന്നു. ഫോളോ ആക്കുക തീർച്ചയായിട്ടും. എനിക്ക് രണ്ടൊന്ന് പൂവെറിയും. ബിജി യു കരി പിടിച്ച രാവണം വിളിക്കാറുണ്ടോ? പൊടമയിലേ വായിൽ വരെ മുടി വരെ വന്നു.